ഹായ് ഫ്രണ്ട്സ്, ഞാൻ Das. Welcome to my YouTube channel. ഇന്ന് ഞാൻ സംസാരിക്കാൻ പോകുന്നത് സർവ്വരോഗ സംഹാരിണിയായിട്ടുള്ള ഒരു ഔഷധ ചെടിയെക്കുറിച്ചാണ്. ഇപ്പോൾ ഞാൻ ഇതേ ഈ കഴിച്ചുകൊണ്ടിരിക്കുന്ന ഈ സാധനം തന്നെയാണ്. അതായത് പനിക്കൂർക്ക, ഞവര എന്നൊക്കെ അറിയപ്പെടുന്ന ഒരു ഔഷധ സസ്യം. ഈ സസ്യത്തിന്റെ ഗുണങ്ങളെക്കുറിച്ച് പറയാൻ നിന്ന് കഴിഞ്ഞാൽ ഒരു വീഡിയോ ഒന്നും നമുക്കത് ഒതുക്കാൻ പറ്റില്ല. അത്രയും ഗുണം ഈ സസ്യത്തിന്റെ ഇലയ്ക്കും തണ്ടിനും നീരിനൊക്കെ ഉണ്ട്. ഇത് നടുന്നത് ഇതിന്റെ തണ്ട് പൊട്ടിച്ച് മണ്ണിൽ വെച്ചാൽ തന്നെ ഇത് കിളിർത്ത് വരും. അങ്ങനെയാണ് ഇത് വീടുകളിലൊക്കെ വെച്ച് പിടിപ്പിക്കുന്നത്. ഒട്ടുമിക്ക എല്ലാ വീടുകളിലും ഇത് ഉണ്ടാവാറുണ്ട്. ഇതിന്റെ പേര് സൂചിപ്പിക്കുന്ന പോലെ തന്നെ പനിക്കൂർക്ക എന്ന് പറയുന്ന പോലെ തന്നെ പനിക്ക് ഉത്തമമായിട്ടുള്ള ഒരു ഔഷധമാണ് ഈ പനിക്കൂർക്ക. അതുപോലെ തന്നെ കുട്ടികളുണ്ടാകുന്ന കഫക്കെട്ട്, ജലദോഷം, ചുമ അങ്ങനെയുള്ള സംഗതികൾക്കൊക്കെ ഇതിന്റെ നീര് കുട്ടികൾക്ക് കൊടുക്കുന്നത് നല്ലതാണ്. പിന്നെ പുതിയ ചില കണ്ടുപിടുത്തങ്ങളൊക്കെ ശാസ്ത്രലോകം കണ്ടുപിടിച്ചിട്ടുണ്ട്. അതായത് പ്രമേഹം, കൊളസ്ട്രോള് ഇതൊക്കെ ഇല്ലാതാക്കാൻ ഇത് വളരെ ഉത്തമമായിട്ടുള്ള ഒരു മരുന്നാണെന്ന് പുതിയ കണ്ടുപിടുത്തങ്ങൾ വന്നിട്ടുണ്ട്. അതുപോലെ തന്നെ ഇതിൻ്റെ ഇല ചതച്ചെടുത്ത നീര് ഒരു സ്പൂൺ വീതം എല്ലാ ദിവസവും രാവിലെ വെറും വയറ്റിൽ കഴിക്കുകയാണെങ്കിൽ രോഗപ്രതിരോധ ശേഷി കൂട്ടാൻ ഉപകരിക്കുന്ന ഒരു ഔഷധമാണിത്. പിന്നെ കണ്ണിൻ്റെ കാഴ്ചശക്തിക്ക് ഇതുപോലെ ചെയ്യുന്നത് വളരെ ഉത്തമമായിട്ടുള്ള കാര്യമാണ്. മനുഷ്യർക്ക് എന്ന പോലെ തന്നെ മൃഗങ്ങൾക്കും പക്ഷി ജാലങ്ങൾക്കൊക്കെ ഇതിൻ്റെ നീര് വളരെ ഉത്തമമായിട്ടുള്ള ഒന്നാണ്. ഉദാഹരണം പറയുകയാണെങ്കിൽ പശുക്കളിലും ആടുകളിലൊക്കെ ഉണ്ടാകുന്ന വ്രണം, അതിനൊക്കെ പറ്റിയ മരുന്നാണ്. അതായത് പച്ചമഞ്ഞളും പനിക്കൂർക്കയുടെ ഇലയും കൂടെ സമാസമം അരച്ചിട്ട് ആ വ്രണത്തിൽ പുരട്ടിയാൽ ഈച്ച വന്ന് ഇരുന്ന വ്രണം പിന്നീട് പഴുത്ത് വലുതാവില്ല, പെട്ടെന്ന് ഉണങ്ങുകയും ചെയ്യും. അതുപോലെ തന്നെ കോഴികളിൽ ഉണ്ടാകുന്ന തൂക്കം പോലുള്ള അസുഖങ്ങൾക്കൊക്കെ ഇതിൻ്റെ നീരും വെറ്റില, അതുപോലെ പച്ചമഞ്ഞൾ പോലെയുള്ള നാടൻ മരുന്നുകൾ ചേർത്തിട്ട് കൊടുക്കുന്നതും വളരെ ഉത്തമമായിട്ട് കണ്ടിട്ടുണ്ട്. ഇതുപോലെ നിങ്ങൾക്ക് ഇതിനെക്കുറിച്ച് അറിയാവുന്ന ടിപ്സ് ഇതിൻ്റെ താഴെ കമൻ്റായിട്ട് രേഖപ്പെടുത്തുക. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.